മലയാളത്തിന്റെ എവർഗ്രീൻ താരജോഡികളായിരുന്നു സീമയും ജയനും. ഒരു തലമുറയുടെ തന്നെ ഉറക്കം കെടുത്തിയ താരജോഡികൾ. ജയനെയും സീമയും ബന്ധപ്പെടുത്തിക്കൊണ്ട് നിരവധി ഗോസിപ്പുകളും അക്കാലത്തുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും ആ പ്രണയം പരിധികൾ വിട്ടിരുന്നു എന്നും ജയന്റെ മരണം പോലും സീമയുമായുള്ള പ്രണയം മൂലമാണ് സംഭവിച്ചത് എന്നുവരെ പറഞ്ഞു പരത്തി. ഇപ്പോൾ കൈരളി ടിവിയുടെ JB ജംഗ്ഷനിൽ മുൻപ് ജോൺ ബ്രിട്ടാസ് സീമയുമായി നടത്തിയ അഭിമുഖത്തിൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന് അന്ന് സീമ നൽകിയ മറുപടിയാണ് വീണ്ടും ചർച്ചയാകുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ജയനും സീമയും തമ്മിൽ എന്തോ ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ അക്കാലത്ത് ഏറ്റവും വലിയ ചർച്ചയായിരുന്നു അല്ലേ? ഇതിന് സീമ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായും അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, ഇന്നുമുണ്ടെന്നും സീമ പറയുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കൊടുങ്ങല്ലൂർ പോയപ്പോൾ ഒരു സ്ത്രീ തന്നോട് വന്ന് പറഞ്ഞ കാര്യവും സീമ പങ്കുവെക്കുന്നു. അന്ന് അവർ പറഞ്ഞത് ശശി സാർ വിവാഹം കഴിച്ചില്ലെങ്കിൽ ജയൻ കെട്ടേണ്ട പെണ്ണാണ്, ഇപ്പോഴും സുന്ദരിയായി ഇരിക്കുന്നുവല്ലോ എന്നാണ് ചിരിച്ചുകൊണ്ട് സീമ പറയുന്നത്. അന്ന് കേരളത്തിലെ എല്ലാ ആൾക്കാരും വിശ്വസിച്ചിരുന്നത് സീമയും ജയനും തമ്മിൽ ഗാഢമായ പ്രണയത്തിലായിരുന്നു എന്ന്. ജോൺ ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു: എങ്ങനെയെങ്കിലും ആ അടുപ്പത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുള്ള ചോദ്യം ചെയ്യലായിരുന്നു ജോൺ ബ്രിട്ടാസ് നടത്തിയത്. എന്നാൽ വളരെ ബോൾഡായിട്ടായിരുന്നു സീമ മറുപടികൾ നൽകിയത്. ജയന് സീമയെ ഇഷ്ടമായിരുന്നില്ലേ എന്ന് ബ്രിട്ടാസ് വീണ്ടും സീമയോട് എടുത്തു ചോദിക്കുന്നുണ്ട്. അതിന് സീമ പറഞ്ഞ മറുപടി ഇതായിരുന്നു: തീർച്ചയായും എന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ അത് പ്രണയമൊന്നുമായിരുന്നില്ല, സാധാരണ ഒരിഷ്ടം മാത്രമായിരുന്നു എന്ന് സീമ പറയുന്നു. അപ്പോൾ ദാ വരുന്നു ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം: എന്തുകൊണ്ട് ജയൻ ലവ് ചെയ്തില്ല എന്നുള്ളതായിരുന്നു. ഇതിന് സീമ നൽകിയ മറുപടി ഇങ്ങനെയാണ്: അത് താൻ മുകളിൽ ചെല്ലുമ്പോൾ അങ്ങേരോട് ചോദിക്കാം എന്തുകൊണ്ടാണ് ലവ് ചെയ്യാതിരുന്നത് എന്ന്. അപ്പോൾ ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം വന്നു, അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തു ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തില്ല അല്ലേ എന്ന്. അപ്പോൾ സീമ പറഞ്ഞു, ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. സീമ നൽകുന്ന എല്ലാം തഗ് മറുപടികളായിരുന്നു. പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം വളരെ രസകരമായ തമാശ രൂപേണയാണ് ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നത്. എന്നാൽ അതിന് കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള മറുപടി തന്നെയായിരുന്നു സീമ നൽകിയത്. സത്യത്തിൽ ഉദ്ദേശിച്ച ഒന്നും തന്നെ ബ്രിട്ടാസിന് കിട്ടിയില്ല. പിന്നീട് ബ്രിട്ടാസ് ചോദിച്ചത് ജയന്റെ മരണം പോലും ജയനും സീമയും തമ്മിലുള്ള പ്രണയം കാരണമാണെന്നുള്ള രീതിയിൽ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുമായിരുന്നു. അതിനിപ്പോൾ താൻ എന്താണ് വേണ്ടത് എന്നാണ് സീമ ആദ്യം ചോദിച്ചത്. അധികം ആലോചിക്കാതെ മറുപടി നൽകണമെന്ന് ബ്രിട്ടാസ് പറയുമ്പോൾ അത്തരത്തിലുള്ള നിരവധി ഗോസിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, അതിനെല്ലാം എങ്ങനെയാണ് താൻ മറുപടി പറയുക എന്നാണ് സീമ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു ഗോസിപ്പ് കേട്ടപ്പോൾ സീമയ്ക്ക് എന്ത് തോന്നി എന്നുള്ള ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യത്തിന് തനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല എന്നാണ് സീമ മറുപടി പറഞ്ഞത്.
തന്റെ രീതി അനുസരിച്ച് സീമ മറുപടി പറയാതിരിക്കുമ്പോൾ മനഃപൂർവ്വം ഒന്നും പറയാതിരിക്കുകയാണ് എന്നൊക്കെ ജോൺ ബ്രിട്ടാസ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലേ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതുള്ളൂ എന്നും താനും ജയേട്ടനും തമ്മിൽ എങ്ങനെയാണ് എന്നുള്ളത് തനിക്കറിയാമല്ലോ, പിന്നെ എന്തിനാണ് താൻ ഇതിനെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കുന്നതെന്നും സീമ പറയുന്നു. പലതവണ തന്റെ ഭർത്താവ് ശശിയേട്ടനോട് പോലും ചിലർ ചോദിച്ചിട്ടുണ്ട്, ജയൻ ചേട്ടന്റെ ഭാര്യയല്ലേ താൻ കല്യാണം കഴിച്ചത് എന്ന്. ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നമെന്നാണ് സീമ ബ്രിട്ടാസിനോട് ചോദിക്കുന്നത്. അതോടെ അങ്കലാപ്പിലാകുന്ന ബ്രിട്ടാസ് പറയുന്നത്, ആ കാലഘട്ടത്തിൽ ഇതൊക്കെ കേട്ടപ്പോൾ സീമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് ചെയ്തത്. ജയനെക്കുറിച്ച് അന്നുണ്ടായ ഒരു സംഭവം സീമ പറയുന്നുണ്ട്. ജയന് ആ സമയത്ത് ധാരാളം ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പം ജയൻ പോകുന്ന സമയത്ത് താൻ പറയും, ചേട്ടാ പോയിട്ട് വരുമ്പോൾ മസാല ദോശ കൊണ്ടു തരണമെന്ന്. തന്നെ പേടിച്ച് ജയൻ അത് ചെയ്യും. അല്ലെങ്കിൽ ജയൻ കാമുകിമാരൊപ്പം പോയ കാര്യം താൻ അവിടെയെല്ലാം പാട്ടാക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. പക്ഷേ അതിനെയാണ് നിങ്ങളൊക്കെ ഇത്തരത്തിൽ വളച്ചൊടിക്കുന്നത് എന്നാണ് സീമ പറയുന്നത്. ആ കാലഘട്ടത്തിൽ താൻ മാധ്യമപ്രവർത്തനം ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ അന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് അറിയാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചതെന്ന് ജോൺ ബ്രിട്ടാസ് പറയുന്നു.